വെമ്പായം ഗ്രാമപഞ്ചായത്ത് കോൺഗ്രസ് ഭരണ നേതൃത്വത്തിന്റെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും വികസന വിരുദ്ധ നിലപാടുകൾക്കുമെതിരെ L D F Vembayam ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി നേതൃത്വം നൽകുന്ന വാഹന പ്രചരണ ജാഥ സഖാവ് ബി സത്യൻ ജാഥ ക്യാപ്റ്റൻ എസ് കെ ബിജുവിനും മാനേജർ വി ബി ജയകുമാറിനും പതാക കൈമാറി.
മനുഷ്യനാകണം, മനുഷ്യനാകണം, ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ, നിനക്കു ഞങ്ങൾ പേരിടുന്നതാണു മാർക്സിസം. മനുഷ്യനാകണം, മനുഷ്യനാകണം, ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ, നിനക്കു ഞങ്ങൾ പേരിടുന്നതാണു മാർക്സിസം. കൊന്നു കൊന്നു ഞങ്ങളെ കൊന്നു തള്ളിടാം, എങ്കിലെന്തു തോൽക്കുകില്ലതാണു മാർക്സിസം.